പാപ്പ ഞാൻ കൂടെ ആനയെ അഴിച്ച് ആനയെ അഴിച്ച് ഞങ്ങൾ തലമാറി കെട്ടി. പിറ്റേതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് അങ്ങ് പരിപാടിയായി.
ഉം.
ഒത്തിരി പരിപാടിയൊക്കെ ക്യാൻസലായി പോയിട്ട് ഞാൻ അവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയായിരുന്നു ഇവർ.
ഉം.
അപ്പം അങ്ങനെ പരിപാടിയായി. പിന്നെ അങ്ങനെ പരിപാടിക്ക് പോയി. കംപ്ലീറ്റ് പരിപാടിയൊക്കെ എടുത്ത് ആനയെ അടിപൊളിയായിട്ട് കഴുകി. അതിൻ്റെ നമുക്ക് നല്ല രസമാണ് എപ്പോഴും കഴുകിക്കൊണ്ട് നടക്കാൻ.
ആ.
നമ്മൾ കഷ്ടപ്പെട്ട് കഴുകിയാൽ അതിന് പ്രയോജനമുണ്ട്.
ഉം.
അത് ആന ശരീരത്തിൽ ആന കാണിക്കും അത്. അപ്പം അതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല കഴുകി കുട്ടപ്പനായിട്ട് കൊണ്ടു നടക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
ഞങ്ങൾ കെട്ടി പോകുന്നിടം വരെ, ഞാനാണ് ആദ്യം പോകുന്ന ഒഴിവായി.
ഉം.
ഞാനവിടെ നിന്ന് പോകുന്നിടം വരെ അടിപൊളി ആയിട്ട് കൊണ്ടു നടന്നു ആന. ഞാൻ പോന്നപ്പോൾ നീരിലായിരുന്നു കേട്ടോ. നീര് കെട്ടിയതിന് ശേഷം നമ്മൾ പോകുന്നത്. പിന്നെ പാപ്പ കുറച്ച് നിന്നു. പാപ്പയായിരുന്നെങ്കിൽ ആനക്കുട്ടി രണ്ട് വർഷം കഴിഞ്ഞാൽ ഒരു മുതലായിരുന്നു മുതലായിരുന്നു.
ഉം.
കാരണം പാപ്പക്ക് ഇങ്ങനെയുള്ള ആനകളെയൊക്കെ പിന്നെ അതിനെ സെറ്റാക്കി എടുക്കാനുള്ളൊരു വശമുണ്ട് പുള്ളിക്ക്.
ഉം.
പുള്ളിക്ക് ഒരു പ്രത്യേക കഴിവായി കുട്ടിയാനയുടെ കേസിൽ ഷായി പാപ്പ.
സായിബാബ.
ആ അപ്പോൾ രണ്ട് മൂന്ന് വർഷം പുള്ളി ഈ ആന കയറിയിരുന്നെങ്കിൽ രാമനാന വേറെ മൂടായി പോയേനെ, ലെവലായി പോയേനെ ആന.
ഉം. ഉം.
പക്ഷേ പുള്ളിക്ക് നല്ല താല്പര്യമായിരുന്നു കേട്ടോ ആനയോട്. പക്ഷേ ഇത് ആന നല്ലതായിട്ട് കാര്യമുണ്ടോ?